ഈ വെറൈറ്റി ബിഗോണിയ എങ്ങനെയുണ്ട് കാണാൻ? നന്നായിട്ടുണ്ടോ? അപ്പോൾ ഇത് നടുന്ന വീഡിയോ ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത് ഏകദേശം വേരൊക്കെ പിടിച്ചിട്ടുണ്ട്, പുതിയ ലീഫൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ചു കുറച്ച് കരയിൽ കമ്പോസ്റ്റൊക്കെ ഇട്ട് കൊടുക്കാൻ വിചാരിച്ചു കേട്ടോ. ഇത് നമുക്ക് നമ്മുടെ വീടിന്റെ അടുത്തുള്ള ചേച്ചി തന്നതാണ് കേട്ടോ. 26 ചെടികൾ തന്നു പറഞ്ഞിട്ട് ഞാനൊരു വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അക്കൂട്ടത്തിൽ നമുക്ക് കിട്ടിയതാണ് കേട്ടോ അത്. ബിഗോണിയയ്ക്ക് പ്രത്യേകത അതിന്റെ ഇലകളാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഇലകളാകും, നല്ല കട്ടി ഉണ്ടാവും കേട്ടോ. ഓരോ ഇലകൾക്കും ഓരോ പ്രത്യേകത കേട്ടോ, ഓരോ വെറൈറ്റീസിനും. പക്ഷെ പൂക്കളുണ്ടാവും, പൂക്കളിനേക്കാൾ ഭംഗി ഇതിന്റെ ഇലകൾക്കാണ് കേട്ടോ. ഇതൊക്കെ ഹാങ് ചെയ്യാൻ പറ്റിയതാണ്. പിന്നെ നമ്മുടെ കലേഡിയം, ഇതും കുഞ്ഞു കലേഡിയം, നല്ല ഭംഗിയാണ് കാണാൻ. ഇതും വേര് പിടിച്ച് വരുന്നേ ഉള്ളൂ കേട്ടോ. ഇത്ര രണ്ടിലയുള്ളൊരു കലേഡിയത്തിന് ഞാൻ വില ചോദിച്ചപ്പോൾ 100 രൂപയാണ് കേട്ടോ പറഞ്ഞത്. അപ്പം ഞാൻ വാങ്ങാതെ പോരുക ചെയ്തത്. അപ്പം നമുക്ക് 26 ചെടി തന്ന കൂട്ടത്തിൽ ഈ ചെടിയും കൂടെ കിട്ടിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അത്.